രാഗവേദിയിലേക്ക് പുതിയ പ്രകടനവുമായി സനിക എത്തുന്നു.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം നിൻ ചിരിയിലലിയും
സനികയെ കുറച്ചുകൂടെ ട്രെയിൻ ചെയ്ത് എടുപ്പിക്കണം.
ഭാര്യമാർ സൂക്ഷിക്കുക എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
വർണ്ണമോഹമോ പോയ ജന്മ
മിസ്റ്റേക്ക് പാടിയെന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്യാണ്.
മാധവമോ
മാധവ അണ്ണൻ പാടിച്ചു, അത് കുറച്ചും കൂടെ
പി ലീല, KJ Yesudas തുടങ്ങിയവർ ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.
ഫിനിഷിംഗ് ആവും. വളരെ സുഖമുള്ള പാട്ടിൻ്റെ ഒരു ക്വാളിറ്റി തന്നെയാണ് നിങ്ങൾക്കൊരു ഫസ്റ്റ് മാർക്ക് വീഴുന്നത്.
തങ്കച്ചിപ്പിയിൽ നിന്റെ തേനലച്ചു
ക്രിസ്റ്റൽ ക്ലിയർ, നല്ല ക്ലാരിറ്റിയുള്ള വോയിസ് ആയിരുന്നു.
മനോദരം എന്ന ചിത്രത്തിലെ ഗാനവുമായി ദേവനന്ദ എത്തുന്നു.
ഒന്ന് കാണിച്ച്.
അയ്യോ,
എൻ്റെ അമ്മോ,
അത് മക്കളെ ഊതി പെരുപ്പിച്ച് വെച്ചേക്കുന്നത് എന്താണ്?
അതിന്റെ അകത്തോട്ട് വല്ലതും പോയാ എന്നാ ചെയ്യും അല്ലേ?
ഒന്നും ചെയ്യാനൊക്കത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
വാണി ജയറാം ആലപിച്ച ഗാനം അതേ ശബ്ദമാധുര്യത്താലാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
ചിരകാമിത സുന്ദര സ്വപ്നമേ
വാണിയമ്മയുടെ ശബ്ദവും ആ സ്റ്റൈലും മോൾ അതേപോലെ അങ്ങ് അഡോപ്റ്റ് ചെയ്തു.
പാടാൻ വെമ്പുമെൻ ഹൃദയ വിപഞ്ചി.
മിക്കവാറും സ്ഥലങ്ങളിൽ
ദേവനന്ദയുടെ ഈ മനോഹര ഗാനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ഒരു എത്താതെ വന്നിട്ടുണ്ട്.
അല്ല, അതെന്താണ് അങ്ങനെ വരുന്നത്? എപ്പോഴും പാടുമ്പോൾ ഒരുപോലെ വരണ്ടേ നിങ്ങൾ ഈ പ്രായത്തിൽ?
ചിരിക്കൂ ചിരിക്കൂ നീ.